ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
യൂത്ത് കോൺഗ്രസ് NILAMBUR നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനത്തിനെതിരെ NILAMBUR ടൗണിൽ നൈറ്റ് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ട് രാജ്യത്ത് ഭിന്നത സൃഷ്ടിക്കാനുള്ള മോദി സർക്കാരിന്റെ നീക്കം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ നിയമം കടലിലേക്ക് വലിച്ചെറിയുമെന്നും അനീഷ് കരുളായി പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ TMS Ashif, AP Arjun, Saifu Enanthi, Shamseer Kallingal, Murukkan Manu, Shalu Palankara, Shijo Muthedam, Parvez Chanthakkunnu, Ajay Das, Renish Kavad, Shibin Rahman, ഫൻസബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Nilambur.